ഹലോ, അപ്പോൾ ഞാൻ കുറേ ആയി ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വീഡിയോ. എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ നവംബറിൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലോ ഡിസംബറിലോ ആണ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഒന്നിടണമെന്ന് വിചാരിച്ച് കുറേ ആയി. കാണുന്ന ഫോട്ടോസ് ഇതിൽ ചെയ്യുന്നതിൻ്റെ മുന്നേ ഉള്ളതുണ്ട്, നല്ല വളർച്ചയായിട്ടുള്ളതുണ്ട്, ലാസ്റ്റ് കാണുന്നത് ചെയ്ത സമയത്തുള്ള ഫോട്ടോ, അങ്ങനെ കുറേ ഫോട്ടോസ്. ഇതാണ് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്യുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഫോട്ടോ. അങ്ങനെ ഞാൻ ഹെയർ പ്ലാന്റ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ നാട്ടിൽ നിന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പം കൊച്ചിയിൽ നമ്മളൊരു ഡോക്ടറുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വളർച്ച എത്തുന്നതിന് മുന്നുള്ളൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കൊച്ചിയിലുള്ള ഡോക്ടർ ആൻഡ്രൂസിനെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പുള്ളി യൂസ് ചെയ്യുന്ന ടെക്നിക്ക് നീ നീഡിൽ ടെക്നിക്കാണ്. അതായത് പെന്നുകൊണ്ട് പിക്ക് ചെയ്തിട്ട് അപ്പോൾ തന്നെ നീഡിൽ വെച്ചിരിക്കുന്നത് വെക്കുന്നൊരു ടെക്നിക്കാണത്. അതാണ് എനിക്കും കൂടെ നന്നായിട്ട് തോന്നിയത്. പല ടെക്നിക്കും ഉണ്ട്. പിന്നെ ക്യൂട്ടീസിലൊക്കെ ഉപയോഗിക്കുന്നത് സ്ലിറ്റ് സ്ലിറ്റ് ടെക്നിക്കാണ്. അതും നല്ലതാണെന്ന് അവർ പറയുന്നത്. പക്ഷേ എനിക്കിതാണ് കംഫർട്ടായി തോന്നിയത്. ഇതാണിപ്പം ഞാൻ ചെയ്ത് പൂർണ്ണ വളർച്ച എത്തിയിട്ടുള്ള ഫോട്ടോ കേട്ടോ. പിന്നെ ഇത് ഇത് വരുന്നത് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് എടുത്തൊരു ഫോട്ടോ ആണ്. പൂർണ്ണ വളർച്ച എത്തിയ നന്നായിട്ട് ഹെയറൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം വളർന്നു വന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഞാൻ കൊച്ചിയിൽ ഞാൻ ഈ ഡോക്ടറെ സെലക്ട് ചെയ്തത് നമ്മളൊരു കൂട്ടുകാരൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മംഗലാപുരത്താണ് ഡോക്ടറെ ക്ലിനിക്കുള്ളത്. പുള്ളി ഇവിടെ കൊച്ചിയിൽ നമുക്ക് ക്ലിനിക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ദിവസം കൊച്ചിയിൽ ക്ലിനിക്ക് റെൻറ്റിനെടുത്തിട്ട് അവിടെ നിന്നാണ് നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ ഈ ക്ലിനിക്കിലാണ് ഞാൻ അവിടെ രാവിലെ ഞാൻ ഇവിടെ നിന്ന് പോയി നേരെ പോയിട്ട് നിന്ന് പോയിട്ട് നേരെ കൊച്ചി എയർപോർട്ടിൽ ഇറങ്ങി നേരെ ക്ലിനിക്കിൽ പോയിട്ട് ചെയ്യാം. അങ്ങനെ രാവിലെ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഈ ക്ലിനിക്കിലെത്തി. അപ്പം ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾ കാണാൻ ഫ്രണ്ടിലവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഹെയർ ലൈൻ വരക്കും, ഫ്രണ്ടിൽ ഹെയർ ലൈൻ വരച്ചിട്ട് പിന്നെ ഫുള്ള് ട്രിം ചെയ്ത് കളയും. ഞങ്ങളവിടെ രാവിലെ ഒമ്പത് മണിക്ക് എത്തി ഹെയർ ലൈൻ വരച്ചു, ട്രിം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പോകുന്നതിൻ്റെ മുന്നേ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കണം കേട്ടോ. കുറേ ടെസ്റ്റ് നമ്മൾ ഡോക്ടർ തന്നെ എഴുതി തരും. പിന്നെ ഹിം പല ടെസ്റ്റുകളും, ക്ലോട്ടിങ് ടൈം, ബ്ലീഡിങ് ടൈം അങ്ങനെ പറഞ്ഞിട്ട്, പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ എഴുതി തരും. അതൊക്കെ എടുത്തിട്ടാണ് ഞാനിവിടുന്ന് പോയത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് നമ്മൾ ശരിക്കും ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു പി ആർ പി എടുക്കുന്ന ഒന്നും കൂടെ നല്ലതാണ്. ഡോക്ടർ പറഞ്ഞിരുന്നു അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ചെയ്യുന്ന അന്നെടുത്താലും മതി. പക്ഷേ ഞാനിവിടുന്ന് ഷാർജയിൽ നിന്ന് ക്യു ടി സിയിൽ നിന്ന് ഒരു പി ആർ പി എടുത്തിട്ടാണ് പോയത്. അങ്ങനെ ഷാർജയിൽ നിന്ന് ക്യു ടി സിയിൽ നിന്ന് പി ആർ പി എടുത്തിട്ട് പോയി നാട്ടിലെത്തി. അങ്ങനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു എട്ട് ദിവസമാണ് പിന്നെ വീട്ടിലിരിക്കേണ്ടി വരിക. എട്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമലായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇതിന് പിന്നെ ട്രിം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ടാബ്ലറ്റ് നമുക്ക് കഴിക്കാൻ തരും കേട്ടോ. അത് ബ്ലീഡിങ് ക്ലോട്ടിങ്ങിൻ്റെയും പിന്നെ പെയിനുള്ള ടാബ്ലറ്റാണ് തരുന്നത് ഡോക്ടർ. അത് നമ്മൾ കഴിച്ചു. പിന്നെ ഇതാണ് എൻ്റെ പ്രൊസീജിയർ റൂമൊക്കെ. അങ്ങനെ ഒന്ന് പ്രൊസീജിയർ നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം ഒരു ആറ് മണിക്കാണ് എത്തിയത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എത്ര സമയം എടുത്തു കാര്യങ്ങളൊക്കെ പറയും. ഇത് നമ്മൾ ചെയ്ത് നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ബ്രേക്കിന് ഇറങ്ങിയപ്പോൾ, നിസ്കരിക്കാനൊക്കെ വേണ്ടി ബ്രേക്കിന് ഇറങ്ങിയപ്പോൾ എടുത്തൊരു ഫോട്ടോ ആണിത്. അങ്ങനെ നമ്മൾ ഒരു ഇരുപത് രൂപ വെച്ചിട്ടാണ് നമുക്ക് ക്രാഫ്റ്റിന് പറഞ്ഞത്. എനിക്ക് ഫസ്റ്റ് സ്റ്റേജിൽ ഒരു മൂവായിരം ക്രാഫ്റ്റാണ് വെച്ചിരുന്നത്. കൂടുതൽ പറയണമെന്നുണ്ട്, പക്ഷേ ഇനി അത് അടുത്ത വീഡിയോസിൽ നിങ്ങൾ കമൻറ്റ് നോക്കിയിട്ട് പറയാം. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ കുറേ ആളുകളായി ഇങ്ങനെ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളായിട്ട്, എങ്ങനെ ചെയ്ത്, എവിടെ നിന്ന് ചെയ്ത്, എങ്ങനെ ചെയ്ത്, നല്ല സക്സസ് ആണ് കേട്ടോ. എനിക്കിനി കുറേ സെക്കൻഡ് സ്റ്റേജ് കൂടെ ചെയ്യാനുണ്ട്, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. പക്ഷേ അന്ന് നമ്മൾ രാവിലെ ഒമ്പത് മണി ടു വൈകുന്നേരം ആറര വരെ ഇരുന്നിട്ടും മൂവായിരം ക്രാഫ്റ്റ് നമുക്ക് വെക്കാൻ പറ്റിയത്. അത് കാരണമാണ് അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റായിരുന്നത്. ഇൻഷാ അള്ളാ നമ്മൾ അടുത്തൊരു സ്റ്റേജ് വീണ്ടും ചെയ്യും. നല്ല റിസൾട്ടാണ്, എല്ലാവർക്കും സജസ്റ്റീവാണ്. പല ടെക്നിക്കും ഉണ്ട്. അപ്പോൾ ഇതിന് ഓരോരുത്തർ നോക്കി മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ.